Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പാവം നമ്മുടെ ശ്രീകാന്തിന് പണി കിട്ടി കേട്ടോ. അത് അടുക്കളയിൽ നൈറ്റിയൊക്കെ ഇട്ട് വന്ന് ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ചന്ദ്ര വരുന്നത്. പുറത്തുനിന്ന് അടുക്കളവാതിലങ്ങ് പൂട്ടി ആശാത്തി. എന്നിട്ട് അവിടെ കിടന്ന് വലുവായിൽ ഒച്ചയ്ക്ക് കിടന്ന് കാറാൻ തുടങ്ങി. അയ്യോ ഓടി വരണേ കള്ളൻ, അയ്യോ കള്ളി കള്ളി എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ ശ്രീകാന്തേ എടാ സച്ചി ഓടി വാടാ, സുധി കള്ളി കള്ളി എന്നും പറഞ്ഞ് കാറുവാ. അപ്പോൾ ദേ അയ്യോ പെട്ടെന്ന് പറഞ്ഞ തലവഴി ഇട്ടോണ്ടിരുന്ന് തോർത്തൊക്കെ മൂടി ശ്രീകാന്ത് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും അവിടെ കിടന്ന് ചന്ദ്രമതി കാറി കൂവി വിളിച്ചു. അപ്പൊ എന്താമേ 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 എല്ലാവരും ഓടി വന്നേടാ, അടുക്കളയിലൊരു പെണ്ണ്, അപ്പൊ മോഷ്ടിക്കാൻ കയറിയതാ കള്ളി. അയ്യോ നമ്മുടെ വീട്ടിൽ കള്ളൻ കയറിയാ, ഓടി വരണേ അച്ഛാ അച്ഛാ ഓടി വച്ചാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി ഇങ്ങനെ പറയുമ്പോ കള്ളനല്ലടാ കള്ളി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി. അപ്പൊ കള്ളിയല്ല ഞാനാ ഞാനാന്ന് പറഞ്ഞ ശ്രീകാന്ത്. പെണ്ണാണെന്ന് ഉറപ്പാണോ ആന്റി? ആ ഉറപ്പാ, അവള് നൈറ്റി ആയിട്ടിരിക്കുന്നേ. അതും പറഞ്ഞു ഇങ്ങനെ പറയുമ്പോഴത്തേക്കും പുറത്തുനിന്ന് പൂട്ടിട്ട് അച്ഛാ ഓടി വാച്ചാ എന്ന് പറഞ്ഞു കിടന്ന് കാറുവാ. അന്നേരം അയ്യോ നൈറ്റി എൻ്റെ ദൈവമേ എന്നും പറഞ്ഞ് ഇങ്ങനെ ശ്രീകാന്ത് നിൽക്കുമ്പോഴാ അവൾ അകത്തുണ്ട് അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞു. ചിലപ്പോൾ ആയുധങ്ങളൊക്കെ കാണുമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അച്ഛാ രവിയേട്ടാ ഓടിവാന്ന് പറഞ്ഞ് കിടന്ന് കാറുവാ. അപ്പൊ അടുക്കളയിൽ കള്ളിയെന്ന് പറഞ്ഞു. അപ്പൊ ഇവളല്ലേ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിപ്പോയതെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ എഴുന്നേറ്റ് പോവുക. അപ്പോഴത്തേക്ക് അച്ഛൻ ഇറങ്ങി വന്നു. അപ്പോഴത്തേക്കും സച്ചിയും രേവതിയും വന്നു. എന്താ അച്ഛാ എന്താ കാര്യം ചോദിച്ചാ. അപ്പൊ കള്ളി എന്തിനാ ലൈറ്റ് ഇടുന്നേ, അപ്പൊ എന്തിനാ അമ്മ ഇങ്ങനെ കിടന്ന് അലറുന്നത്, എന്താ പ്രശ്നം എന്നും പറഞ്ഞ് സച്ചിയും വന്നു. ഞാനൊരു പഴം കഴിക്കാൻ വേണ്ടി വന്നതാ, അപ്പൊ അടുക്കളയിൽ ഒരു പെണ്ണ് നിൽക്കുന്നു, മോഷ്ടിക്കാൻ കയറിയതാണെന്ന് ഉറപ്പില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി. പേരും കള്ളി അവള്, അപ്പൊ കള്ളിയല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് അകത്ത് നിന്ന് പറയുന്നു. അപ്പൊ അതേ ഈ പേരും കള്ളി, ഇവളിതെങ്ങനെ അകത്ത് കയറി എന്നൊക്കെ അച്ഛൻ ചോദിക്കാം. അമ്മ വലിയ സ്വപ്നവും കണ്ടതായിരിക്കുന്ന രേവതി പറയുമ്പം, ദേ വിവരം കേട്ടോളെ, നിന്നെ ഞാനുണ്ടല്ലോ ഉറങ്ങുന്നത് മുന്നേ ആരെങ്കിലും സ്വപ്നം കാണുവോടി. അപ്പൊ നിന്ന് വർത്താനം പറഞ്ഞ് പിടിക്കമ്മേ എന്ന് പറഞ്ഞ് ശ്രുതി. ഞാൻ മുൻവശത്തെയും പുറകുവശത്തെയൊക്കെ വാതിൽ അടച്ചതാണല്ലോ, പിന്നെ എങ്ങനെ അവൾ അകത്ത് കയറി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അത് നീ അവളോട് ചെന്ന് ചോദിക്കടി, അല്ല പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ പുറകുവശത്തെ വാതിൽ നീ അടച്ചിട്ടുണ്ടാവില്ല എന്നും പറഞ്ഞ് ചന്ദ്രമതി അതിനെ രേവതിയെ കുറ്റം പറയുക. അതുവഴിയായിരിക്കും അവള് കയറിയത്. ഓ ആദ്യം ഇവളെ ഞാനൊന്ന് ശരിയാക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നിനക്കടി വെച്ചിട്ടുണ്ടടി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രേവതിയോട് ഒച്ച വയ്ക്കുമ്പോൾ എന്തൊരു കഷ്ടമായതെന്നും പറഞ്ഞുകൊണ്ട് രവിയായിട്ട് നിൽക്കാം. ആന്റി പോലീസിനെ വിളിച്ചാലോ ആന്റി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി പറയുമ്പോൾ അയ്യോ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ശ്രീകാന്ത്. ആ അതെ അതെ എന്നും പറഞ്ഞു ശ്രുതിയും പറഞ്ഞു. എന്തിനാ പോലീസ്, എല്ലാവരും ഇങ്ങ് മാറിക്കേന്ന് പറഞ്ഞു സച്ചി എല്ലാവരെയും മാറ്റിയിട്ട് അങ്ങ് പോകാം. അപ്പോൾ അവളെ നമുക്ക് പിടിക്കാമെന്ന് പറഞ്ഞു. അവളെ നമ്മൾ പിടിക്കാൻ നോക്കി അവൾ കുത്തും, അത് ഉറപ്പാണെന്ന് ശ്രുതി പറഞ്ഞു. ആന്റി വാതിൽ തുറക്ക്, സച്ചി നീ അടുക്കളയിലേക്ക് എല്ലാം പറഞ്ഞു ശ്രുതിയെ സച്ചിയോട്. ആഹാ നീ ആള് കൊള്ളാവല്ലോടി, അവളെന്റെ സച്ചേട്ടനെ കുത്തി കൊല്ലണോ അല്ലേ, നീ നിന്റെ ഭർത്താവിനോട് നോക്കാൻ പറയടി എന്ന് രേവതി അന്നേരം പറഞ്ഞു ശ്രുതിയോട്. അയ്യോ ഞാനില്ല, ഞാൻ വേണമെങ്കിൽ ഡോറ് പിടിച്ചോളാവെന്ന് പറഞ്ഞു ശ്രുതി. അല്ല അതുമല്ല, നമ്മൾ എല്ലാവരും ഈ വീട്ടിൽ ഈ സമയത്തുള്ളപ്പോൾ ഒരു പെണ്ണ് മോഷ്ടിക്കാൻ വീട്ടിൽ കയറുക എന്ന് പറഞ്ഞാൽ അവള് ചില്ലറക്കാരിയല്ല. അച്ഛാ നമുക്ക് പോലീസിനെ വിളിക്കാം, അച്ഛാ പോലീസിനെ വിളിക്കാമെന്ന് പറയുമ്പോഴേക്കും എടാ പോലീസിനെ വിളിക്കാം പോലീസിനെ വിളിക്കാൻ പറഞ്ഞു ചന്ദ്രമതി. നീ വിളിക്കടാ ശ്രുതി എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് അയ്യോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് നിൽക്കും. അപ്പം അച്ഛൻ പറഞ്ഞു ഇപ്പോൾ പോലീസിനൊന്നും വിളിക്കാൻ നിൽക്കണ്ട, സച്ചി നീ ചെന്ന് അവളെ പിടിച്ചോണ്ട് വരാൻ പറഞ്ഞു. അവൾ ആരാണെന്ന് അറിഞ്ഞതിന് ശേഷം പോലീസിനെ വിളിക്കണോ വിളിക്കണ്ടയോ നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു. എടാ സുധി നീ അവിടെ വടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ എടുത്തോണ്ട് വരാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അച്ഛൻ സുധിയെ പറഞ്ഞു വിട്ടു. ഈ സമയത്ത് സച്ചിയേട്ടനെ അവളെന്തെങ്കിലും ചെയ്താലോ, അപ്പൊ അവൾ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചു സച്ചി രേവതിയോട്.
ലൈറ്റ് ഓഫ് ചെയ്തേക്കാവെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്തു. അപ്പോഴത്തേക്കും ശ്രുതി വടിയായിട്ട് വന്നു. സച്ചി അകത്തേക്ക് കയറി ചെന്നപ്പോൾ അവിടെ തലവഴി മുണ്ടക്കിട്ട് നിൽക്കുക. ആരാടി നീ? നമ്മുടെ സച്ചി ചോദിക്കുക കേട്ടോ. ചോദിച്ചത് കേട്ടില്ലേ, ആരാടി നീ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇതെടുത്ത് തലവഴി മൂടുക. അപ്പൊ സച്ചിയായിട്ട് ലൈറ്റ് ഇടാ, അവളുടെ കയ്യിലെന്തെങ്കിലും കാണും എന്ന് രേവതി അവിടെ നിന്ന് വിളിച്ചു പറയാം. സച്ചി എന്നിട്ട് പതുക്കെ ചെന്ന് ലൈറ്റ് ഇട്ടു. അപ്പോഴത്തേക്കും ശ്രീകാന്ത് തിരിഞ്ഞു നിൽക്കുക. ആ സമയത്ത് ദേ അച്ഛാ ഇവിടെ നിപ്പുണ്ടെന്ന് പറഞ്ഞു. അടിച്ച് പൊട്ടിക്കണ അവളുടെ തല എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അകത്തേക്ക് കയറി. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞ് രവിയേട്ടൻ, എടി ഇങ്ങോട്ട് തിരിയടിയെന്ന് പറഞ്ഞ് സച്ചി നിന്നെ ഒന്ന് കാണട്ടേടിയെന്ന് പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ സച്ചി പറയുമ്പോൾ ഇവള് ആരാണ് എന്താണെന്ന് വ്യക്തമായിട്ട് നമുക്ക് അറിയണം, അടിക്കരുത് അടിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ, പൊട്ടിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി. ആ സമയത്ത് ഇവൾ ആരാണെങ്കിലും നമുക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും സച്ചി അടിക്കാൻ വടി പൊക്കിയപ്പോഴേക്കും അയ്യോ അടിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് തിരിഞ്ഞു. ശ്രീകാന്തിനെ കണ്ടപ്പോൾ ഇവർ ഞെട്ടിപ്പോയി. ശ്രീകാന്തോ, അയ്യോ പെണ്ണല്ല ശ്രീയാന്നും പറഞ്ഞ് ശ്രുതി നിൽക്കും. സച്ചിയേട്ടൻ എന്നെ തല്ലരുന്നു. അപ്പൊ എന്തോന്ന് കോലോടെ ശ്രീകാന്ത് ഇതെന്ന് ചോദിച്ചു അച്ഛൻ. സച്ചിയേട്ടൻ ചായ എടുക്കട്ടെ എന്ന് ശ്രീകാന്ത് ചോദിക്കട്ടെ. നിങ്ങൾക്ക് ചായ വേണോ എന്നൊക്കെ ശ്രീകാന്ത് ചോദിക്കുമ്പോൾ നിന്റെ ഒരു ചായ ഒരു ഒറ്റാന്നും പറഞ്ഞുകൊണ്ട് അടിക്കാനായിട്ട് സച്ചി കൈ ഓങ്ങിയപ്പോഴേക്കും അയ്യോ അമ്മയെന്നും പറഞ്ഞ് അവിടെ കിടന്ന് കാറലും കൂവലും കൊച്ചപ്പാട് ബഹളും. ഇക്കണ്ട പ്രശ്നം മുഴുവൻ അവിടെ നടന്നിട്ട് വർഷ ഇതറിഞ്ഞതേയില്ല. വർഷ മുറിയിൽ ഇപ്പോഴും ഡാൻസ് കളിച്ചോണ്ടിരിക്കുക. അയ്യോ അമ്മ അടിക്കല്ലേ അമ്മ അടിക്കല്ലേ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇട്ട് ശ്രീകാന്തിനെ അടിച്ച് തകർക്ക അച്ചാനും പുച്ചാനും ഇട്ട് അടിക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. അയ്യോ അടിക്കല്ലേ അമ്മ, എന്താ അമ്മ ഇത്, എന്താ അമ്മ ഇതെന്നും പറഞ്ഞു. അപ്പോഴും വർഷ അവിടെ പാട്ടും കേട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക. നിന്നെ നീ ശരിയാക്കൂടോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് അടിയും ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ സച്ചി അവിടെ നിന്ന് ചിരിക്കുന്നു, അതുപോലെ ശ്രുതിയും ശ്രുതിയും ചിരിക്കുന്നു. ശ്രീകാന്തിനെ അവിടെ ഇട്ട് അടിയോടടിയാട്ടോ. വർഷ പാട്ടൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ ഇരിക്കുക. അത് പാട്ട് കഴിഞ്ഞ് ആ സാധനം ചെവിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ബഹളം കേട്ടു. എന്തിനാടാ നീ വേഷം കിട്ടിയതെന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി ചോദിക്കുവാണ്. അപ്പോഴത്തേക്കും ഒച്ച കേട്ടോണ്ട് വർഷ അങ്ങോട്ടേക്ക് ചെല്ലുന്നു. ആന്റി എന്താ എന്നും ചോദിച്ചു നോക്കുമ്പോ എന്താ ശ്രീകാന്തിന്റെ വേഷം ഇട്ട് വർഷ നിൽക്കുന്നു. ഇവര് രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോ അവരന്തം വിട്ട് വർഷയെ നോക്കുക. എന്താ ആന്റി ഈ കാണിക്കുന്നതെന്നും ചോദിച്ചുകൊണ്ട് വർഷ അങ്ങോട്ടേക്ക് വന്നു. ഇത് ഇവനെന്തിനാ നിന്റെ ഡ്രസ്സ് ഇട്ടതെന്ന് ചോദിച്ചു. അതിനിപ്പോ എന്താ കുഴപ്പം, ഇവന്റെ ഡ്രസ്സ് ഞാൻ ഇട്ടിരിക്കുന്നത് ആന്റി കണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് മുണ്ട് പൊക്കി കുത്തിയിരുന്നതൊക്കെ അഴിച്ച് താഴെ ഇട്ടിട്ട് നീ എന്തിനാ ബനിയനും മുണ്ടും ഒക്കെ എടുത്തിട്ടതെന്ന് ചന്ദ്രമതി ചോദിക്കുക വർഷയോട്. ഇവരിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ, ചമ്മി വിളറിയാ നിൽക്കുന്നേ. എന്താ രണ്ടുപേരും കൂടുവിട്ട് കൂടുമാറി കളിക്കുകയാണോ, എന്താ നിങ്ങൾക്ക് പറ്റിയതെന്ന് ശ്രുതി അന്നേരം ചോദിച്ചു. ചന്ദ്രമതി ആകെ ചളിഞ്ഞ അളിഞ്ഞ് അങ്ങനെ അവിടെ നിൽക്കുക. പറയടാ എന്താടാ ഇതെന്ന് ചോദിക്കുമ്പം അല്ല എനിക്ക് നമ്മൾ ശ്രീകാന്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആന്റി ഞാൻ ശ്രീകാന്തിന്റെ ഡ്രസ്സ് എടുത്തിട്ടു, എന്നോട് സ്നേഹം ഉണ്ടെങ്കിലേ എൻ്റെ ഡ്രസ്സ് എടുത്തിട്ടിട്ട് ചായ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞപ്പോ ശ്രീകാന്ത് ചായ എടുക്കാനായിട്ട് കിച്ചണിലേക്ക് പോയി, അത്രേ ഉള്ളൂ കാര്യമെന്ന് പറഞ്ഞു. വർഷം അന്നേരം ഇങ്ങനെ അന്തം വിട്ട് നോക്കുക എല്ലാവരും വർഷയെ. ആ സമയത്ത് എന്താ വർഷ ഇതൊക്കെ എന്ന് അച്ഛൻ അന്നേരം വർഷയോട് ചോദിച്ചു. ആ സമയത്ത് അവള് പറഞ്ഞത് കൊണ്ടാ നീ വേഷം കെട്ടിയത്, നാണം കെട്ടവനെ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ശ്രീകാന്തിനെ വിളിക്കുക. സച്ചി അന്നേരം ഇങ്ങനെ നോക്കുമല്ലോ എല്ലാവരെയും. വർഷേ എനിക്ക് 3 ആൺമക്കളാ ഉള്ളത്. ചില വീടുകളിൽ പെൺമക്കളില്ലെങ്കിൽ ആൺമക്കളെ പെൺമക്കളെ പോലെ വളർത്തും. അവരുടെ ഡ്രസ്സും വളയും പൊട്ടും എല്ലാം ഇട്ട് കൊടുക്കും. എന്നാലേ ഞാൻ ഇന്ന് വരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യവും വന്നിട്ടില്ല എന്ന് ചന്ദ്രമതി വർഷയോട് പറയണം. എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക. 3 ആൺ സിംഹങ്ങളെ പ്രസവിച്ചു എന്നുള്ളൊരു അഹങ്കാരവും അഭിമാനവും എനിക്കുണ്ട്. എന്തിനാ നീ ഇങ്ങനെ ഇവനെ വേഷം കെട്ടിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ, ആൻറ്റി പെണ്ണുങ്ങളുടെ വേഷം ആണുങ്ങൾ ധരിച്ചാൽ ഇപ്പം എന്താ കുഴപ്പം? പെണ്ണിന്റെ ഡ്രസ്സ് ഇട്ട ആണാണല്ലാണ്ടാവുമോ എന്ന് വർഷ ചന്ദ്രമതിയോട് ചോദിക്കുക. ആ ഒരു സമയത്ത് ഛേ നമ്മൾ ചന്ദ്ര നിൽക്കുക. അപ്പൊ ചുമ്മാ ഒരു തമാശയ്ക്ക് വേണ്ടി ചെയ്തത് ആന്റി, ഇതാണോ തമാശ വർഷേ? ഇതിന് തമാശ എന്നാണോ പറയേണ്ടതെന്ന് ചോദിക്കുമ്പം ഇത് തമാശയൊന്നുമല്ല, പാതിരയ്ക്കുള്ള കൂത്താണെന്ന് രവിയേട്ടൻ അന്നേരം വർഷയോട് പറഞ്ഞു. അപ്പോഴും ഇവരെല്ലാവരും ഇങ്ങനെ നോക്കി ചിരിച്ചോണ്ട് നിൽക്കുക, ശ്രുതിയും സുധിയും സച്ചിയും രേവതിയും ഒക്കെ. ഇവളുടെ നൈറ്റ് ഇട്ടുകൊണ്ട് നിൽക്കുന്ന നിനക്ക് നാണമില്ലടാ എന്ന് ചന്ദ്രമതി ചോദിക്കണു മോനോട്. പക്ഷെ എനിക്കിതൊന്നും ഇഷ്ടമല്ല, മേലിൽ ഇത് ആവർത്തിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി കയറി പോകാൻ നോക്കുമ്പോഴേക്കും ഇതെനിക്ക് ഒട്ടും ചേർച്ചയില്ലല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് നിൽക്കുക. എടാ പോയി ഡ്രസ്സ് മാറ്റടാന്ന് പറഞ്ഞുകൊണ്ട് വർഷയുടെ മുന്നിൽ വെച്ച് ശ്രീകാന്തിനോട് അവനൊരു ഉളുപ്പില്ലാതെ നിൽക്കുന്നത് കണ്ടില്ലേ, പോയി മാറ്റടാന്ന് പറഞ്ഞ് ചന്ദ്രമതി അകത്തേക്ക് കയറിപ്പോയി. ആ സമയത്ത് അങ്കിൾ ഞങ്ങളൊരു ഫണ്ടിന് വേണ്ടി ചെയ്തതാണെന്നും ആന്റി എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയതെന്ന് ചോദിക്കുക വർഷ അച്ഛനോട് വന്നു. കളിതമാശകളൊക്കെ നിങ്ങൾ മുറിക്കകത്താകുന്നതാ മക്കളെ നല്ലത്, എല്ലാം വേണം, വേണ്ടെന്നൊന്നുമല്ല, പക്ഷേ അത് കൂടുതലാകാൻ പാടില്ലെന്നും പറഞ്ഞ് അച്ഛനും അവിടെ നിന്ന് പോയി. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ വർഷേ നിനക്ക് ഈ ഡ്രസ്സ് നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി കൊള്ളാം എന്നും പറഞ്ഞ് ശ്രുതിയും വന്നു. എടാ നിന്റെയും കൊള്ളാമെന്ന് സച്ചി, thank you ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷം അവിടെ നിൽക്കുക. എടാ എടാ പോവല്ലേ, എടാ പെണ്ണെ പോവല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ പിടിച്ചു വെച്ചു നമ്മുടെ സച്ചിയും സുധിയും കൂടി. എന്നിട്ട് രണ്ടുപേരെയും നമ്മുടെ ശ്രീകാന്തിനെ കൊണ്ട് കസേരയിലേക്ക് അങ്ങ് ഇരുത്തിയിട്ട് രണ്ടുപേരും കൂടെ അനിയത്തിയെ സ്നേഹിക്കാൻ നോക്കുക. സ്നേഹിച്ച് സ്നേഹിച്ച് ലാസ്റ്റ് വലിയൊരു സെൽഫിയും കൂടി എടുക്കുകയും ചെയ്തു. അങ്ങനെ ശ്രീകാന്തിനെ നൈറ്റ് ഇടിച്ച് സെൽഫിയൊക്കെ എടുത്ത് അവരെല്ലാവരും ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിട്ട് ആ വീട്ടിലിങ്ങനെ നടക്കാട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ രാവിലെ നമ്മുടെ രേവതി അടുക്കളയിൽ ജോലിക്ക് കയറി. സച്ചി അന്നേരം അടുക്കളയിൽ ചെന്നു. രാവിലെ തന്നെ തുടങ്ങിയോന്ന് ചോദിച്ചു. എന്തൊന്നും തുടങ്ങാനായിട്ട്? അല്ല, ഈ വീട്ടുജോലിയുടെ കാര്യം ഉദ്ദേശിച്ചതേ. ഇതൊക്കെ നീ തന്നെ ചെയ്യണം എൻ്റെ രേവതി, ഈ വീട്ടിലെന്താ ചെയ്യാൻ വേറെ ആരും ഇല്ലേന്ന് ചോദിച്ചു. ഇന്ന് നീ മാർക്കറ്റിൽ പൂ വിരിക്കാൻ പോയില്ലേന്ന് ചോദിക്കുമ്പം അതൊക്കെ രാവിലെ 5 മണിക്കേ ഞാൻ പോയിട്ട് വന്നതാണെന്ന് രേവതി പറയാം. ദേ പൂവൊക്കെ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചു, ഇനി അത് കെട്ടണമെന്ന് പറഞ്ഞപ്പം പൂ കെട്ടി വെക്കണം, അതിനിടയിൽ വീട്ടു ജോലിയെല്ലാം ചെയ്യണം. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു രേവതി നിന്നെക്കൊണ്ട്? എനിക്കിതൊന്നും ഒരു ജോലിയല്ല എൻ്റെ സച്ചേട്ടാ. ഞാൻ എൻ്റെ വീട്ടിലായിരിക്കുമ്പം എൻ്റെ പൊന്നോ വേണ്ട മതി, നിർത്തിക്കോ നിർത്തിക്കോ. വീട്ടിലായിരിക്കുമ്പം നീ 4 മണിക്ക് എഴുന്നേറ്റ് പൂ മാർക്കറ്റിൽ പോകും, എന്നിട്ട് വൈകുന്നേരം വരെ 4 നാടും ജോലി ചെയ്യും. ഇതൊക്കെ ഞാൻ കുറെ കേട്ടതാണേന്ന് സച്ചി പറയുമ്പം ഇതൊന്നും നീ ഇപ്പം ഇവിടെ പറയുകയും വേണ്ടാന്ന് പറഞ്ഞു. നിനക്ക് ഇതൊക്കെ സാധാരണയായിട്ടുള്ള കാര്യമാണ്, ഒരു പ്രശ്നമേ ഇല്ല എന്ന് എനിക്ക് ശരിക്കറിയാം.
എൻ്റെ രേവതി, നമുക്ക് ജോലി അത് പൂ കച്ചവടമാണ്, അതിൽ കൂടുതൽ ശ്രദ്ധിക്കണം. നീ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല എന്ന് പറയുമ്പോൾ വീട്ടിലെ ജോലിയും ചെയ്യണ്ടേ, പിന്നെ ഇതൊക്കെ ആര് ചെയ്യുമെന്ന് രേവതി അന്നേരം ചോദിക്കാം. വേറെയും മരുമക്കളെ ഇവിടെ ഉണ്ടല്ലോ, അവരും കൂടി ജോലി എടുക്കട്ടെ എന്ന് സച്ചി അന്നേരം പറഞ്ഞു. ഇപ്പൊ എടുക്കും, നീ മറുത്തൊന്നും പറയാതെ എല്ലാം മൂളി കേൾക്കുന്നത് കൊണ്ട് എല്ലാ ജോലിയും നിന്റെ തലയിൽ തന്നെ വരുന്നതെന്ന് പറഞ്ഞ് ഇവർ സംസാരിക്കുന്നത് കേട്ടുകൊണ്ടാ അങ്ങോട്ടേക്ക് ചന്ദ്ര വരുന്നത്. അപ്പം നിനക്ക് വലിയ സ്വപ്നങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നടക്കണമെങ്കിലേ കൂടുതൽ ശ്രദ്ധിച്ചേ പറ്റുമെന്ന് പറയുമ്പം അത് വേറെ ഇത് വേറെ എന്ന് ചന്ദ്രമതി വന്ന് സച്ചിയോട് പറയണം. ഇവർ തമ്മിൽ പറയുന്നത് കേട്ടുകൊണ്ടെന്ന് ചന്ദ്രമതി ഞെട്ടി നിൽക്കുക. അങ്ങനെ പൂ വിൽപ്പനയേക്കാൾ മുഖ്യം വീടാ, ഇവിടുത്തെ ജോലികളെല്ലാം തീർത്തിട്ട് മതി പൂ വിൽപ്പന, മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പം ചന്ദ്ര പറയുന്നത് കേട്ട് ഇവരൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. രേവതി ഒരു ചായ എടുത്തിട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വലിയ ആള് കളിച്ച് അവിടെ നിന്ന് അങ്ങ് പോയി. ഇപ്പം എങ്ങനെയുണ്ട് സച്ചേട്ടാന്ന് ചോദിച്ചു. അപ്പൊ സച്ചി നേരെ ചന്ദ്രയുടെ അടുത്തേക്ക് ചെന്നില്ലേ. അതേ, ഇതെന്താ നിങ്ങൾ പാസ്സാക്കിയ പുതിയ നിയമമാണോ എന്ന് ചോദിച്ചു. ഇത് പുതിയ നിയമമൊന്നുമല്ല, പഴയ നിയമം തന്നെയാ. മുൻപേ ഞാൻ അവളോട് പറഞ്ഞിട്ടുള്ളതാ, ഇവിടുത്തെ ജോലി തീർത്തതിന് ശേഷം മാത്രം മതി വേറെ എന്ത് ജോലിയും ചെയ്യുന്നതെന്ന്. ഇങ്ങനൊരു നിയമം ഉണ്ടെങ്കിലേ അതെടുത്ത് മറ്റു രണ്ട് മരുമക്കൾക്കും ബാധക എടുത്തങ്ങ് കൊടുത്തുകൂടായിരുന്നോ എന്ന് ചോദിച്ചു. അവർ രണ്ടുപേരും വീട്ടുജോലിയൊക്കെ തീർത്തതിന് ശേഷമാണോ ജോലിക്ക് പോവാറ് എന്ന് സച്ചി ചോദിക്കുക ചന്ദ്രയോട്. ഒരാൾ ഡബ് ചെയ്യാനാണെന്ന് പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങുന്നുണ്ടല്ലോ, മറ്റേ ബ്യൂട്ടി പാർലറിലേക്കെന്ന് പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങുന്നുണ്ടല്ലോ. അവരിവിടുത്തെ എന്തെങ്കിലും ജോലി ചെയ്തിട്ടാണോ പോകുന്നത്? എല്ലാ ജോലിയും രേവതി തന്നെ ചെയ്യണമെന്നാണോ എന്ന് ചോദിച്ചു. അപ്പൊ വീട് സച്ചേട്ടാ, അമ്മ ചായ എന്ന് പറഞ്ഞ് രേവതി അങ്ങോട്ടേക്ക് വന്നു. ഇതൊന്നും എനിക്ക് വലിയ വിഷയമല്ല സച്ചേട്ടാ അത് പറഞ്ഞ് രേവതി പോകുമ്പം നിക്ക, ഇങ്ങനെ പറയുന്നത് കൊണ്ട് എല്ലാ ജോലികളും നിന്നെ കൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ചെയ്യിക്കുന്നതെന്ന് സച്ചി അന്നേരം പറഞ്ഞു കേട്ടോ. ഇവൻ പറയുന്നത് കേട്ടാ തോന്നും ഇവിടെ മല മറിക്കുന്ന ജോലിയുണ്ടെന്ന്. ഓഹോ, അങ്ങനെ വലിയ ജോലിയൊന്നും അല്ലല്ലോ. എന്നാലേ അവരോട് വന്ന് ചെയ്യാൻ പറയാൻ പറഞ്ഞു. ഞാനിവിടുത്തെ എല്ലാ ജോലിയും ചെയ്യിപ്പിച്ച് വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് നീ ഇവനോട് പറഞ്ഞു കൊടുത്തല്ലേടി എന്ന് രേവതിയോട് ചന്ദ്ര പറയുമ്പം ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് രേവതി ചന്ദ്രമതിയോട് പറഞ്ഞു. എന്തിനാ ഇവള് പറയുന്നത്, നിങ്ങൾ തന്നെ പറയുന്നത് ഞാനിപ്പോ കേട്ടതല്ലേ എന്ന് സച്ചി അന്നേരം അമ്മയോട് ചോദിച്ചു. ഊഫ്, എൻ്റെ പൊന്ന് സച്ചേട്ടാ, അമ്മയോട് എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവും ഇല്ല എന്ന് രേവതി അന്നേരം പറയുക. സച്ചേട്ടന് ജോലിക്ക് പോകാനുള്ളതല്ലേ, പെട്ടെന്ന് കുളിച്ച് റെഡിയായിട്ട് വരാൻ നോക്ക്, കഴിക്കാൻ എന്താന്ന് വെച്ചാൽ ഞാനതുണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് രേവതി അവിടുന്ന് പോകുമ്പോഴത്തേക്കും സച്ചി ദേ എനിക്ക് വേണ്ടെന്നത് പറഞ്ഞ് ഞാനും നിന്നെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കണമെന്ന് ചോദിച്ചു സച്ചി. എന്ന് പറഞ്ഞ് സച്ചി അങ്ങ് പോകുമ്പോൾ സച്ചേട്ടാന്ന് പറഞ്ഞ് രേവതി പിന്നാലെ ചെല്ലുന്നു. ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കാൻ നിന്നാലേ സമയം എടുക്കും. ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടത് മാത്രം ഉണ്ടാക്കിയാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയുക. പാർലറേട്ടത്തേക്ക് ഇഷ്ടപ്പെട്ടത് ഇവിടെയുള്ള ബാക്കിയുള്ളവരെല്ലാവരും കഴിക്കണമെന്ന് ചോദിച്ചുകൊണ്ട് സച്ചി പോയപ്പോൾ രഹസ്യത്തിൽ ചന്ദ്ര പറഞ്ഞു. അതും കേട്ട് സച്ചി വന്നു. സ്തുതിയും ശ്രുതിയും ബിസിനസ് തുടങ്ങാൻ വേണ്ടി പോകുക. അവർക്ക് പല സ്ഥലങ്ങളിലും പോവേണ്ടതായിട്ട് വരും. അവർക്ക് ഇതിനൊന്നും സമയം കിട്ടത്തില്ല. നീ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ രേവതിയോട് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് നല്ല ഫുഡ് കഴിച്ചാലേ അവർക്ക് ചെയ്യേണ്ടതൊക്കെ ചെയ്യാനുള്ള ഊർജം കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. എന്ത് ചെയ്യാനാ അവൻ വീണ്ടും പിച്ചെടുക്കാൻ ക്ഷേത്രത്തിൽ പോകുന്നുണ്ടോ? അപ്പോഴേക്കും ഇത് കേട്ടോണ്ട് ശ്രുതിയും കൂടെ ഇറങ്ങി വന്നു. ദേ സച്ചി വേണ്ട, എന്നും പറഞ്ഞ് വരുമ്പോ, എടാ ഒരിക്കൽ ലോട്ടറി അടിച്ചവർ വീണ്ടും വീണ്ടും ലോട്ടറി എടുക്കും. പിച്ചെടുത്തത് കൊണ്ടല്ലേ നീ ഇപ്പൊ മുതലാളിയാകാൻ പോകുന്നതെന്ന് ചോദിച്ചു. കാശ് കിട്ടാൻ വേണ്ടി നീ പിച്ചെടുത്തു, നിന്റെ കയ്യിൽ കാശ് വന്നു, വീണ്ടും നീ അവിടെ പോയി ഇരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാ എന്നൊക്കെ പറഞ്ഞപ്പം അമ്മ കേട്ടില്ല അമ്മ പറഞ്ഞത്, കേട്ടില്ല അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് സുധി, എടാ നീ ഇത് പുറത്താരോടും പറയണ്ട കേട്ടോ, പറഞ്ഞാലേ എല്ലാവരും ക്ഷേത്രത്തിന്റെ പുറത്ത് നിന്ന് പിച്ചെടുക്കാൻ തുടങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പറയുവാണ്. ക്ഷേത്രത്തിന്റെ പുറമെ ആൾക്കാരെ കൊണ്ട് നിറയും, ഒരാൾ പോലും പിന്നെ അകത്തേക്ക് പോകത്തില്ല, എല്ലാവരും പിച്ചെടുക്കുമെന്നും പറഞ്ഞ് ഇങ്ങനെ സച്ചി അവിടെ ഇട്ടമ്മമാരെ രണ്ടിനെയും കൂടെ പച്ചക്ക് കത്തിക്കുക. അപ്പോഴാണ് രവിയേട്ടൻ പുറത്ത് പോയിട്ട് കയറി വരുന്നത്. അപ്പോഴത്തേക്ക് അച്ഛാ അച്ഛാ നോക്കിയാ അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും ശ്രുതിയും കൂടെ ഓടി അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പൊ ശ്രുതി പറയാം, രാവിലെ തന്നെ സച്ചി ശ്രുതി ഓരോന്ന് പറഞ്ഞ് കളിയാക്ക അങ്കിൾ, കണ്ടാച്ചാ കണ്ടാച്ചാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ക്ഷേത്രത്തിൽ പിച്ചെടുക്കാൻ പോയത് ഒരു കാരണമില്ലാണ്ട് എടുത്തിട്ടു എന്ന് പറഞ്ഞ് ശ്രുതി, അതെ അച്ഛാ ഒരു സമാധാനം തരുന്നില്ലെന്നും പറഞ്ഞ് ശ്രുതി. അത് കേട്ടപ്പം ഞാനിപ്പോ പുറത്തു നിന്നേ കുറച്ച് കേട്ടായിരുന്നു എന്ന് പറഞ്ഞു അച്ഛൻ. കേട്ടോ, എന്താടാ സച്ചി രാവിലെ തന്നെ തുടങ്ങിയോ നീ? അവൻ ബിസിനസ് തുടങ്ങാൻ പോകുന്നതിന്റെ അസൂയ ഇവനെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇടയ്ക്ക് കയറി വല്ല ആള് കളിച്ചപ്പോ ആന്റി പറഞ്ഞതാ ശരിയെന്ന് ശ്രുതി. സച്ചിയേട്ടനോട് ഇദ്ദേഹത്തിനോടെന്നല്ല ആരോടും അസൂയയില്ല. അങ്ങനെയുള്ള ആളായിരുന്നെങ്കിലേ സച്ചിയേട്ടൻ ആ ഷോപ്പിന്റെ കാര്യം ഇവിടെ ഒന്ന് പറയുമായിരുന്നു എന്ന് രേവതി അന്നേരം ചോദിച്ചു. അത് കേട്ടപ്പോ തള്ളയും മക്കളും ചമ്മി. ആ ബിസിനസ് തുടങ്ങാനേ ഏറ്റവും കൂടുതൽ നിർബന്ധിച്ചത് സച്ചേട്ടൻ തന്നെയല്ലേ എന്നും രേവതി ചോദിക്കുക. പിന്നെ പറഞ്ഞോണ്ട് നിൽക്കുക കേട്ടോ ശ്രുതി. അവനെ കുറിച്ച് എന്തെങ്കിലും മിണ്ടിയ അപ്പൊ ഇവളെ ഏറ്റുപിടിച്ചോളൂ എന്നും നീ നിന്റെ ജോലി ചെയ്യാനായിട്ട് ചന്ദ്രമതി പറയാം. ഞാൻ പറഞ്ഞത് ചെയ്താ മതി. ആ മോളെ ശ്രുതിക്ക് മോള് ശ്രുതി ഇങ്ങ് വാ, എടി ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി പറയൂ കേട്ടോ. അല്ലെങ്കിൽ വേണ്ട ഞാൻ അങ്ങോട്ട് വരാം മോളെ എന്നും പറഞ്ഞ് ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുക ചന്ദ്ര. ആ മോളെ ശ്രുതി മോളിഞ്ഞു വന്നേ എന്നും പറഞ്ഞ് വിളിച്ച് അടുത്ത് നിർത്തിയിട്ട് നിനക്ക് കഴിക്കാൻ എന്താ വേണ്ടത് മോളെ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ നോക്കുക, രേവതിക്ക് എന്തെങ്കിലും പണി കൊടുക്കണമെന്നുള്ള രീതിയിൽ. എനിക്ക് വെജിറ്റബിൾ ബിരിയാണി മതി ആൻറ്റി എന്ന് പറഞ്ഞു. അവള് പറഞ്ഞത് കേട്ടല്ലോ രേവതി, അത് ചെയ്തു കൊടുക്കാൻ പറഞ്ഞു ചന്ദ്ര. വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കേണ്ട വെജിറ്റബിൾസ് ഒന്നും ഇവിടെ ഇല്ല, അത് കടയിൽ പോയി വാങ്ങിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞു. അത് നിനക്ക് പോയി വാങ്ങിച്ചോണ്ട് വന്നൂടെ, ചെല്ലാൻ പറഞ്ഞു രേവതിയെ പറഞ്ഞു വിടാൻ നോക്കുവാണ് ചന്ദ്രമതി. ഇതൊക്കെ കേട്ട് സച്ചി ഇങ്ങനെ നിൽക്കുക. ഇതെന്താ ചന്ദ്ര ഇത്, അതും ആ കൊച്ചു തന്നെ പോയി വാങ്ങിക്കണമെന്ന് രവിയേട്ടൻ ചോദിച്ചു. അത് കേട്ടപ്പം ഇത് തന്നെയാണ് അച്ഛാ ഞാനും പറഞ്ഞത്, ഇവിടുത്തെ എല്ലാ ജോലികളും ഇവരെ രേവതിയെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്, അത് ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ, അത്രയും ഞാൻ പറഞ്ഞുള്ളൂ. രേവതി വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാൻ എന്തൊക്കെയാ വേണ്ടത്, നീ അതിന്റെ ലിസ്റ്റിങ് തരാൻ പറഞ്ഞു സച്ചി. സച്ചേട്ടനാണ് വാങ്ങിക്കാൻ പോകുന്നത്? ഞാനെന്തിനാ പോകുന്നത്, ഞാൻ പോകുന്നില്ല. പാർലറേട്ടത്തേക്കല്ലേ വെജിറ്റബിൾ ബിരിയാണി വേണ്ടത്, അവളുടെ കെട്ടിയെ പോയി വാങ്ങിച്ചോണ്ട് വരട്ടെ എന്ന് പറഞ്ഞു സച്ചി. ഞാൻ കടയിൽ പോണെന്നോ? എടാ ദേ നീ വലിയ വ്യാപാരിയാകാൻ പോവല്ലേ, കടയിൽ പോയി നീ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചാലേ നിനക്കത് ഗുണമാവത്തേ ഉള്ളൂ. ഈ വ്യാപാരത്തെ പറ്റിയൊക്കെ നിനക്ക് കുറച്ച് മനസ്സിലാക്കാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്ന് പറഞ്ഞ അവസ്ഥയായി. അപ്പൊ അത് സച്ചി പറഞ്ഞത് കറക്റ്റാ, പോയിട്ട് വാടാന്ന് പറഞ്ഞിട്ട് അച്ഛനും പറഞ്ഞു സുധിയോട്.
അല്ല, ഞാനൊരു മുതലാളി, ഞാനും കച്ചവടം നടത്തുന്നല്ല. എടാ അത് രണ്ടും ഒന്ന് തന്നെയാ. രാവിലെ തന്നെ നിന്റെ ഭാര്യ ഒരു ആഗ്രഹം പറഞ്ഞിട്ട് അത് നടത്തി കൊടുക്കാതിരുന്നത് മോശമല്ലടാ, പോയി വാങ്ങിച്ചോണ്ട് വാടാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി. ഞാനങ്ങും പോകത്തൊന്നുമില്ല അച്ഛാ, 7 ഡിഗ്രി ഉള്ള ഞാൻ സാധനം വാങ്ങാൻ കടയിൽ പോവാനോ? ചെ മോശം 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 മോശം, അതൊന്നും എന്നെ പോലും ഭാവിയിലെ ഒരു ബിസിനസ് ടൈക്കോൺ ആവാനുള്ള ആർക്കൊന്നും പറ്റേണ്ട പണിയല്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ നിന്ന് തട്ടി വിടുക. ഓ, ഇവൻ എന്തിനാ കടയിൽ പോകുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് ചന്ദ്രമതി പറയുമ്പം ഇവൻ കടയിൽ പോയാലും എന്താ കുഴപ്പം, അവനെന്താ ആ കട ഇല്ലാണ്ടാക്കി കളയോ, അല്ലെങ്കിൽ അവൻ്റെ ഡിഗ്രി ഇല്ലാണ്ടാവുമോ എന്ന് ചോദിച്ചു അച്ഛൻ. അതിന് അവനെവിടെ അച്ഛാ അന്തസ്സും ഇതൊക്കെ? അന്തസ്സുള്ള പ്രവർത്തികളാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അച്ഛാ. ഞാൻ വേണമെങ്കിൽ എണ്ണി എണ്ണി പറയാമെന്ന് സച്ചി പറയുമ്പോൾ മതി മതി, നിർത്ത് നിർത്ത് നിർത്ത്, തൽക്കാലം ഇപ്പം ഇവിടെ ആരും അതിനെപ്പറ്റി സംസാരിക്കണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. പിന്നെ സുധി, നീ ഒരു ബിസിനസ് തുടങ്ങാൻ പോകുന്ന ആളല്ലേ, നീ അതിനെക്കുറിച്ച് വളരെയധികം മനസ്സിലാക്കാനുണ്ട്, അതുകൊണ്ട് നീ പോയി വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ സുധിയെ തന്നെ പറഞ്ഞു വിടുക അവർ. സുധി എന്നിട്ട് മനസ്സിലാ മനസ്സോടെ പോകാനായിട്ട് നോക്കുന്ന ആ ഒരു സമയത്ത് അങ്ങനെ ചമ്മി വെള്ളറി ഇവരിങ്ങനെ നിൽക്കുന്നിടത്ത് നമ്മുടെ സുധി ഓരോ പൊട്ടത്തരങ്ങൾ ചോദിക്കുക, എത്ര കിലോ ഒക്കെ വെച്ച് മേടിക്കണം എന്നൊക്കെ. കണ്ടോ, വലിയ പഠിപ്പിസ്റ്റാണത്ര, അതുപോലും അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ അവിടെ കിടന്ന് പറയുന്നു. രേവതി അന്നേരം അടുക്കളയിൽ ഇങ്ങനെ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കുന്നത് നോക്കി നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.